ശ്രദ്ധിക്കേണ്ട മറ്റൊരു മാറ്റമുണ്ട്. അതായത് താലിബാൻ എന്നുള്ളത് മതതീവ്രവാദ സംഘമാണെന്ന് ഉള്ളൊരു അഭിപ്രായം നേരത്തെ ഇന്ത്യക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇന്ത്യയും ഇന്ത്യയിൽ പലരും അങ്ങനെ ഒരു അഭിപ്രായം എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ താലിബാനുമായിട്ട് സഹകരിക്കുന്ന രീതിയിൽ പഴയ ഖണ്ഡഹാർ വിമാന റാഞ്ചലൊക്കെ ഓർമ്മയുണ്ടാവുമല്ലോ.
ഓ
പക്ഷേ അത് ഇപ്പോൾ നമ്മൾ സഹകരിക്കുന്ന രീതിയിൽ എത്തിയിരിക്കുന്നു. പല വിമർശനങ്ങളും അതിൽ ഉയരുന്നുണ്ട്. പക്ഷേ അതിൽ വരുന്ന ഒരു പോയിന്റ്, ഇന്ത്യക്ക് ഇന്ത്യയുടെ താല്പര്യം അത് സംരക്ഷിക്കാൻ കഴിയുന്ന രീതിയിൽ അത് ആരാണെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത ആരാണെങ്കിലും നമ്മുടെ താല്പര്യമാണ് പ്രധാനം എന്നുള്ള രീതിയിലാണ് ഈ ഒരു സഹകരണം എന്നാണ് മനസ്സിലാക്കേണ്ടത്, അല്ലേ?
ഒന്നാമതായിട്ട് ഭാരതത്തിന് ഭാരതത്തിന്റെ താല്പര്യം മാത്രമേ ഉള്ളൂ. അപ്പുറത്ത് പാകിസ്ഥാൻ ആയാലും ശരി, അഫ്ഗാനിസ്ഥാൻ ആയാലും ശരി, ഇസ്രായേൽ ആയാലും ശരി, അമേരിക്ക ആയാലും ശരി, ലോകത്തെ ഏത് രാഷ്ട്രമായാലും ശരി എന്ന് പറയുന്നത് നമ്മളല്ല, അമേരിക്കക്കാരാണ്. ട്രംപിന് മുമ്പ് ഉണ്ടായിരുന്ന ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ കാലഘട്ടത്തിൽ അമേരിക്കക്കാരാണ് പറഞ്ഞത്. ഏ അത് സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. ഈ വേറൊരു കാര്യവും കൂടെയുണ്ട്. ഈ ഡോവലും താലിബാനുമായിട്ട് അന്നത്തെ കാലത്ത് പോലും നല്ല ബന്ധമുണ്ടായിരുന്നു. ഈ കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറയാണ്, കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ സമയത്ത് ഡോവല് മുത്തഖിയുമായിട്ട് സംസാരിച്ചുകൊണ്ടാണ് താലിബാനുമായിട്ടൊരു പാലമിടുകയും അതിലൂടെ ഇവരെ ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യാൻ ശ്രമിച്ചത് എന്നാണ് പറയപ്പെടുന്നത്.
മോചിപ്പിക്കുകയും
But it's unconfirmed, അത് ഒരിക്കലും കൺഫേം ആവുകയില്ല. ആ ഒരു പാലം, അതായത് അന്ന് താലിബാനുമായിട്ടൊരു പാലമുണ്ടായിരുന്നു. ആ പാലം മുമ്പോട്ട് കൊണ്ടുപോവുകയും അമേരിക്ക ഉപേക്ഷിച്ച് പോയല്ലോ, അഫ്ഗാനിസ്ഥാനെ ഉപേക്ഷിച്ചിട്ട് അമേരിക്ക കയറിപ്പോയി. അമേരിക്ക കയറിപ്പോയി എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് അമേരിക്ക തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പെട്ടെന്ന് ഇവർക്ക് ഇവരുടെ താലിബാന് പെട്ടെന്ന് ഭരണം കിട്ടുകയും ചെയ്തു. അവർക്ക് കുറെ പൈസയും അമേരിക്ക വെച്ചിരുന്ന കുറെ ഡോളറും കിട്ടി, കുറെ ആയുധവും കിട്ടി. ഇതുകൊണ്ട് പട്ടിക്ക് മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ അവിടെ അങ്ങ് ഇരിക്കുമായിരുന്നു. എന്തോ ചെയ്യേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അന്ന് അന്നേരമാണ് നമ്മൾ ചെല്ലുന്നത്, അതെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ഒരു ഫ്രണ്ട്ഷിപ്പിൽ പോവാം. ഇൻഫ്രാസ്ട്രക്ചർ വേണമല്ലോ, റോഡുകളില്ല, സ്കൂളുകളില്ല, ഹോസ്പിറ്റലുകളില്ല, അത് നമ്മൾ തരാം, കുഴപ്പമില്ല. ആ ഒരു ആ ഒരു ആ ഒരു ബന്ധം നമ്മൾ അവിടെയാണ് ഉണ്ടാക്കി വെച്ചത്. സി, ഒരു കാര്യം വായത് മറന്നു പോകരുത്, അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ അയൽ സംസ്ഥാന അയൽ രാജ്യമാണ്. അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ അയൽ രാജ്യമാണ്. നമുക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തിയുണ്ട്.
ആ ഭാഗം പാകിസ്ഥാൻ ഇല്ലീഗലി ഒക്കുപ്പൈ ചെയ്തിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴും നമുക്ക് അതിർത്തിയുണ്ട്, വഖാൻ കോറിഡോർ.
അതെ, നമ്മുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമ്മുടെ അതിർത്തിയാണ്.
അതെ, നമ്മൾ ഇപ്പോഴും പറയുന്ന പി ഒ കെ നമ്മുടെയാണ് എന്ന് തന്നെയാണ് പറയുന്നത്.
അതെ അതെ,
അതിൻ്റെ അകത്ത് യാതൊരു വ്യത്യാസവും ഇല്ല, മാറ്റവും ഇല്ല.
മാറ്റമില്ല. അതെ
അത് അങ്ങനെയല്ല എന്ന് പറയുന്നവൻ ആരാണേലും ശരി, അവൻ വിവരം അറിയുകയും ചെയ്യും.
അതെ
അതിൻ്റെ അകത്തും സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനുമായിട്ട് നേരിട്ട് അതിർത്തിയുണ്ട്. അത് വഖാൻ കോറിഡോർ വഴിയാണ് എന്നുള്ളതും സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. നമ്മൾ അയൽക്കാരാണ്. അപ്പം ആ ഒരു ബന്ധം, ആ ഒരു സ്നേഹത്തോടു കൂടിയിട്ട് നമ്മൾ ഇൻഫ്രാസ്ട്രക്ചർ വികസിപ്പിക്കാനായിട്ട് സഹായിക്കാം. താലിബാൻ മതതീവ്രവാദികളാണെന്ന് വിചാരിച്ചതെന്നാണ് നജീബുള്ളയ്ക്ക് നജീബുള്ളയെ പുറത്താക്കാനായിട്ട് ഹെക്മത്തിയാറിൻ്റെയും കൂട്ടുകാ കൂട്ടരെയും കൂടെ പിരിയിളക്കി പറഞ്ഞു വിട്ട് ഇവര് വർഷങ്ങളോളം യുദ്ധം ചെയ്തു, സമരം ചെയ്തു. അന്നൊക്കെ ഇവർ ഗോത്രമായിട്ട് വിഘടിച്ച് വിഘടിച്ച് നിൽക്കുകയായിരുന്നു. ഇപ്പോഴാണ് ഒരു രാഷ്ട്രത്തിന്റെ ഭരണം അവരുടെ കയ്യിലോട്ട് വന്നത്. ഈ പണി അവർക്കറിയാൻ പാടില്ല. ഇപ്പോഴും യുദ്ധം ചെയ്യാനാണെങ്കിൽ അവരിപ്പോഴും അടിപൊളിയാ. ഇപ്പോഴും യുദ്ധം ചെയ്യാൻ അവർക്ക് നല്ല നല്ല കഴിവാ, നന്നായിട്ട് അറിയാം.
അതെ
പക്ഷേ ഭരണം അത്ര എളുപ്പമല്ല. യുദ്ധം ചെയ്യുന്ന പോലെ അല്ല ഭരണം നടത്തുക എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതിൻ്റെ അകത്ത് ഇന്റർനാഷണൽ ഡിപ്ലോമസി ഉണ്ട്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്. ഇതൊക്കെ എന്താ ചെയ്യണമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഇപ്പോഴും അറിയാൻ പാടില്ല. അതിൻ്റെ അകത്ത് നമ്മളൊരു സ്നേഹത്തോടെ അതിൻ്റെ അകത്ത് സഹായിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജെ എസ് ജയശങ്കറിൻ്റെ ഒരു പ്രസ്താവന ഞാൻ മുത്തക്കിയെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവർ സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ കണ്ടതാണ്. ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ ഇരുപത് ആംബുലൻസ് കൊടുക്കും. ഇരുപത് ആംബുലൻസ് ഇരുപത് ആംബുലൻസ് അവർക്ക് വേറെ ആരും കൊടുക്കാത്തതാണോ? അല്ല. ഇരുപത് ആംബുലൻസ് നമ്മൾ കൊടുക്കും. അതിൻ്റെ അകത്ത് അഞ്ചെണ്ണം ഡയറക്റ്റായിട്ട് ഇപ്പം കൊടുക്കും. അത് കൊണ്ടുപോകാനായിട്ട് വഴിയില്ല. ചാബഹാർ ബ്ലോക്ക്, ഇത് ബ്ലോക്ക്. അപ്പോൾ ബൈ എയറേ ഇത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഒരു ആംബുലൻസ് എന്താ പറയുക, നമ്മുടെ നാട്ടിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപയ്ക്ക് പുറത്തിറങ്ങുന്ന ഒരു ആംബുലൻസ് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എൺപത് ലക്ഷം രൂപ, തൊണ്ണൂറ് ലക്ഷം രൂപ ആവും ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ്. മനസ്സിലായോ? ശ്വാസം മുട്ടിക്കലിൻ്റെയും ബാക്കിയുള്ള പ്രശ്നങ്ങളുടെയും. നമ്മൾ ഈ അമേരിക്ക ഉപേക്ഷിച്ച് പോയ സമയത്ത് ഗോതമ്പില്ലായിരുന്നു ഇവർക്ക്, മരുന്നില്ലായിരുന്നു ഇവർക്ക്. നമ്മൾ അവർക്ക് ചാബഹാർ വഴി ഗോതമ്പും മരുന്നും അയച്ചു കൊടുത്തതിൻ്റെ അകത്ത് പകുതി പാകിസ്ഥാൻകാർ അടിച്ചു മാറ്റി. ആ കൊണ്ടുപോയ ലോഡിൻ്റെ അകത്ത് പകുതി പാകിസ്ഥാൻകാർ അടിച്ചു മാറ്റി, ബാക്കി അവിടെ ചെന്നുള്ളൂ. പക്ഷെ അന്നും ഫ്രീ ആയിട്ട് ഇത് കൊടുക്കാൻ നമ്മളെ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അമേരിക്ക നമ്മളോട് ഗോതമ്പ് ചോദിച്ചു, നമ്മൾ പോയി പണി നോക്കാൻ പറഞ്ഞു.
അതെ അതെ അതെ
ഓർക്കണ്ടോ? നമ്മൾ പോയി പണി നോക്കാൻ പറഞ്ഞു. നമ്മുടെ കയ്യിലില്ല, കൊടുക്കാനില്ല.
അതെ അതായത് ഈ അവിടെ ഇത്രയേ ഉള്ളൂ. നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെ. അതായത്
അല്ല, ഇങ്ങനെ വളരെ ക്ലിയർ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഡോമിനേറ്റ് ചെയ്യാതെ ഉണ്ടാക്കിയെടുത്ത ഒരു സ്നേഹബന്ധമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഇവരുമായിട്ടുള്ള സ്നേഹബന്ധം എന്ന് പറഞ്ഞൊരു സൗഹൃദം.
അതെ
ആ സൗഹൃദ ബന്ധമാണ് അവർ തമ്മിലുണ്ടായത്.
അതെ മര്യാദയായിട്ട് കാണുകയാണെങ്കിൽ മര്യാദയായിട്ട് നമ്മളും കാണും, അത്രേ ഉള്ളൂ.
അവരുമായിട്ടുണ്ട്. നമ്മൾ ഈക്വലായിട്ടാണ് സംസാരിക്കുന്നത്, നമ്മൾ ആരുമായിട്ടും ഈക്വലായിട്ടാണ് സംസാരിക്കുന്നത്.
അതെ
പിന്നെ നമ്മുടെ മുഖത്ത് കയറാൻ വന്ന സോറി കൂഞ്ഞെന്ന സ്വഭാവം നമുക്കില്ല, അത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഈ അഫ്ഗാൻ ക്രിക്കറ്റ് ടീം അല്ലെങ്കിൽ അവരുടെ ഒരു സത്യത്തിൽ അവരുടെ ഒരു പരിശീലന സ്ഥലം തന്നെ ഇന്ത്യയിലെ
അതെ, ഇന്ത്യയാണ് അഫ്ഗാൻ ക്രിക്കറ്റ് ടീമിനെ പരിശീലിപ്പിച്ചത്.
സ്റ്റേഡിയം. അതെ, അപ്പോൾ അതുണ്ട്. പിന്നെ ഈ അടുത്ത സമയത്ത് ഞാനെപ്പോഴും ഒരു വീഡിയോ കണ്ടത്, ഒരു വൈറലായൊരു വീഡിയോ ആയിരുന്നു. ആ അഫ്ഗാനിൽ കൂടെ പോകുന്ന ഒരു യാത്രികനെ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞ സമയത്ത്, അതെ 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 കണ്ടിരുന്നല്ലോ.
ആ പേപ്പറൊന്നും വേണ്ട, ഇന്ത്യൻ അഫ്ഗാൻ ബൈ ബൈ. ഞാൻ കണ്ടിരുന്നു,
അതെ അതെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇപ്പോൾ അതെ അതെ.
ഞാനാണത് ഗ്രൂപ്പിലിട്ടത്.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അപ്പോൾ അത് ഇതിൽ പറയുന്നൊരു കാര്യം, മതതീവ്രവാദമോ മറ്റു കാര്യങ്ങളോ എന്നുള്ളത് മാത്രം അങ്ങനെ ഒരു രീതിയിൽ നമ്മളിപ്പോൾ നോക്കുന്നില്ല. നമ്മുടെ താല്പര്യം, നമ്മുടെ സാഹചര്യം, നമ്മൾക്ക് മാത്രമല്ല, ഇതൊരു ചെക്ക് വെക്കൽ കൂടിയാണ്. നേരത്തെ നമ്മൾ അങ്ങനെ ചെക്ക് വെക്കലൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു അങ്ങനെ എടേ അവിടെ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ആയിരിക്കും എന്നുള്ളൊരു അങ്ങോട്ട് ഒരു മുന്നറിയിപ്പും കൂടെ കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ബന്ധം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നു.
അല്ല, അതിപ്പോ ഏത് ബന്ധവും ഒരു ചെക്ക് വെക്കലും ഒക്കെയാണ്.
അതെ അതെ.
ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ മാലിദ്വീപ് വലിയ അലമ്പുകളൊക്കെ ആയിരുന്നു.
ഉം.
ഇന്ത്യ പുറത്ത് ഇന്ത്യക്കാർ പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസിഡന്റ് അധികാരത്തിൽ കയറിയപ്പം ആ കാരണവർ അവിടെ മണലെ പോയിട്ടൊരു കസേര വലിച്ചിട്ട് അവിടെ ഇരുന്നതേ ഉള്ളൂ, കൂടുതലൊന്നും ചെയ്തില്ല. അതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ എടുത്തിട്ടു, അത്രേ ചെയ്തുള്ളൂ.
അതെ അതെ അതെ.
അല്ല, നമുക്ക് നമുക്ക് ചെക്ക് വയ്ക്കാൻ അറിയാം. നമ്മൾ സൈലന്റ് ആയിട്ട് ഒത്തിരി ബഹളമൊന്നും ഉണ്ടാക്കാതെ അവർ ആക്ഷൻസ് സ്പീക്ക്.